ഞാൻ എന്തോ കഥ ഏതാണ്ട് പറഞ്ഞ് ഇരിക്കാൻ നേരത്തെ ഒരുത്തന്മാര്.
ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ റിവീൽ ചെയ്യും കേട്ടോ.
ഇവനുണ്ട് ഈ മുത്തമ്മായി ഉണ്ടെന്ന്.
എല്ലാം ഉണ്ടോ അതിനകത്ത്? ആപ്പിച്ചൻ.
ഇതുകൊണ്ട് വേറെ എടുത്തിട്ടില്ലേ?
അവളെ ചില്ലാനെ പിടിക്കാൻ വേണ്ടിയാണ് വലിച്ചു കയറ്റുന്നത്.
ചില്ലാനെങ്കിൽ ചില്ലാൻ, നമുക്കത് വെട്ടി അങ്ങ് വറക്കാനുള്ള സാധനം. മഞ്ഞക്കൂരി.
മഞ്ഞക്കൂരി.
ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു മഞ്ഞക്കൂരി എങ്കിലും പിടിക്കാതെ വരത്തില്ല. കുഞ്ഞ മഞ്ഞക്കൂരി ആയാലും നമുക്ക് പ്രിയപ്പെട്ടവനായത്.
നീ ഇത് മാത്രമേ പിടിക്കത്തുള്ളൂ മഞ്ഞക്കൂരി. അകപ്പാറ പിടിക്കാൻ അറിയാം നീ മഞ്ഞക്കൂരി മാത്രം.
സ്പൈഡർ ഇട്ടാ ഏത് പൊട്ടനും കിട്ടും. അത് നിനക്ക്, നീ പൊട്ടനല്ല, നീ മൊണ്ണയാ.
അത് കിട്ടി, അത് ഞങ്ങൾക്ക് മനസ്സിലായി, അത് കിട്ടി.
നീ മൊണ്ണയാണ്ടോണ്ട് നിനക്ക് കിട്ടാതെ.
ഞാൻ പറഞ്ഞ ഞാൻ സ്പൈഡർ ഇടുന്ന ആളല്ലെന്നേ.
നീ പിന്നെ എന്നാ
ആ പൊട്ട നീ തന്നെ.
ഞാൻ കാസ്റ്റിംഗ്.
ആകെ ഒരു 4 മീനെ പിടിച്ചിട്ടുണ്ട്. അതിന്റെ കാസ്റ്റിങ്, അവന്റെ കാസ്റ്റിങ്. അവിടെ നിന്നെപ്പോലൊരു തീട്ടത്തിനെ ഞാൻ ഇന്നവരെ കണ്ടിട്ടില്ല, അറിയാവോ?
ഈ കൾച്ചറലെസ് ഫെലോസ്.
അവനുണ്ട് അവന്റെ.
ഇതിന്റെ കുഞ്ഞോ?
ഇപ്പൊ പ്രസവിച്ചിട്ടേ ഉള്ളു.
ഇത് വേണമെങ്കിൽ നാളെ വറുത്ത് തിന്നു.
അയ്യോ, ഇത് വറുത്താ ചുരുക്കി പോവല്ലോ.
തിന്നിട്ടില്ലായിരിക്കും അല്ലേ? ഇതിലും ചെറിയ മറ്റേ ഇതിനെ ചില്ലാനെ കിട്ടണം പറയാ വറുത്തോളാന്ന്.
എന്റെ ഓർത്തോളാന്ന് എന്റെ കരിയർ ഞാൻ അങ്ങനെ വളർത്തുന്നില്ല.
അവന്റെ കരിയർ, കരിയറിന്റെ സ്പെല്ലിങ് അറിയാം നിനക്ക്?
ഇതൊക്കെ ഞങ്ങൾ കളയുന്ന വെളിയിലോട്ട്. നീ അടുത്ത് തിരിച്ചിട്ടേ വെള്ളത്തിലോട്ടിട്ടാ തിരിച്ച്.
അവന്റെ
ആളം കിടത്താൻ വേണ്ടി അത് കയറ്റി ഇങ്ങോട്ട് കൊണ്ടു നിൽക്കുക.
ഞാൻ ഇതിനല്ലെങ്കിൽ ഇതിനെ കൊണ്ടുപോകത്തില്ല. ഞാൻ ഇത്
തിരിച്ചു കളഞ്ഞേക്ക്,
പിന്നെ വലിയ ഷോ കാണിച്ച് കുറക്കുന്നത്.
ഗൈസ്, നമുക്ക് ഇതിനെ അതേ വലുതാക്കി വിടാൻ പറ്റുള്ളൂ.
ചെറുതല്ലേ,
വലുതാക്കിയിട്ട് പിടിക്കാം, അതേ ഉള്ളൂ എനിക്ക് പറയാൻ.
വലുതാക്കി വിടാന്നോ?
പാവമുണ്ട്, അതിൻ്റെ വായിക്കകത്ത് കൂടെയൊക്കെ കയറിയേക്കുന്നത്.
ആ ചത്ത് കാണും.
ചത്തിട്ടില്ല, ചത്തിട്ടില്ല.
ഇപ്പൊ കൊല്ലുമല്ലോ.
പക്ഷെ അതിൻ്റെ കണ്ണ് പോയിട്ടുണ്ട്, ഒറ്റക്കണ്ണനായി പോയി. ടടരൻ ടടരൻ ടട. മറ്റേ ആ സാധനം ഇല്ലേ, എന്നാ പൈററ്റ്സ് ഓഫ് കരീബിയനകത്ത് പോലെ.
നീ കാണിക്കുന്നത്
അതിൻ്റെ കണ്ണ് ഇപ്പൊ പുറത്ത് വരും.
ഇതിപ്പോൾ ഞാൻ എന്നെ ചെയ്യാനാ? അല്ലെങ്കിൽ ഈ കൊളുത്തോടെ വിട്ടേക്കട്ടെ, കൊളുത്ത് കട്ട് ചെയ്ത് വിടട്ടെ.
നിനക്ക്
എന്നെ കൊന്ന്.
ഗൈസ്, ചത്തിട്ടില്ലാത്ത ചോര വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇടുമ്പോഴേ കണ്ടോ ജെറ്റിട്ട് പോകുന്നുണ്ടോ?
ചത്ത്
എവിടെ ചെറ്റ്? ഇതേ മലന്ന് കിടക്കുന്നു.
അതിപ്പോൾ ബോധം വരും.
ആണ്ട് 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 ആണ്ട്
ഇല്ലടാ ചത്ര. എൻ്റെ കണ്ണാണ് ചത്ത്.
അത് മലന്ന് ഇതടിക്കുന്ന
എന്നത്
എന്നാ അതിന് പറയുന്നത്, ബട്ടർഫ്ലൈ അടിക്കുന്ന.
ബട്ടർഫ്ലൈ
എന്നെ ബട്ടർഫ്ലൈ ദേ മലന്ന്.
കണ്ടോ, മലന്ന് നീന്താ അതിനറിയാം.
അങ്ങോട്ടൊക്കെ ഇടിച്ചു പോയി.
അതിപ്പോ ദേ ഇവിടെ ചത്ത് വീഴും.
ഞാൻ എടുത്തോണ്ട് പോയി വറക്കാ.
അതാ പറഞ്ഞ നിനക്ക് നീ ഇതൊക്കെ പറയുന്നുണ്ടോ?
ആ അതല്ലേ പോടാ. ആ നേരെയായി, നേരെയായില്ലേ?
ഇല്ല, നട്ടലടിക്കുന്നതിന്റെ
പിന്നെ കറങ്ങി വന്ന് നേരെ പോവാ.
എങ്ങോട്ട് പോയി?
അവ ആ വേണ്ട വേണ്ട വേണ്ട, നീ ആവശ്യമില്ലാത്ത
അതിനെ കൊന്നടാ. എടുക്കാൻ പോണോ?
നാളെ കാണിക്കരുത് കേട്ടോ. എടാ നാറി.